വിശുദ്ധരോടൊപ്പം.
May നാല് കാർത്തൂസിയൻ രക്തസാക്ഷികൾ. ചർച്ച് ഓഫ് ഇംഗ്ലണ്ടിൻ്റെ പരമോന്നത തലവനായ ഹെൻറി എട്ടാമൻ രാജാവായി പ്രഖ്യാപിച്ച ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിനാലിലെ ആധിപത്യ നിയമത്തിന് സത്യപ്രതിജ്ഞ ചെയ്യാൻ വിസമ്മതിച്ചതിൻ്റെ പേരിൽ ആദ്യമായി രക്തസാക്ഷിത്വം അനുഭവിച്ചവരാണ് ഇന്ന് സ്മരിക്കപ്പെടുന്നത്. ഈ നാലുപേരും ഇംഗ്ലണ്ടിലെയും വെയിൻസിലെയും നാൽപ്പത് വിശുദ്ധ രക്തസാക്ഷികളുടെ സംഘത്തിൻ്റെ ഭാഗമാണ്. ഈ രക്തസാക്ഷികളുടെ ചുടുനിണം ദൈവസ്നേഹത്തിൻ്റെ ഉജ്ജ്വല പ്രതീകമാണ്. ക്രിസ്തുവിനെ വിശ്വസ്തരായി അനുധാവനം ചെയ്തിട്ടുള്ളവരുടെ ജീവിതം കാണുമ്പോൾ വരാനിരിക്കുന്ന സ്വർഗരാജ്യത്തെ അന്വേഷിക്കുവാൻ ഒരു പുതിയ കാരണം നമ്മളെ ഉത്തേജിപ്പിക്കുന്നു.